ഇപ്പോൾ സുലേഖ ചേരുന്നുണ്ട് നമ്മൾക്കൊപ്പം വിശദാംശങ്ങളുമായി. സുലേഖ, പോലീസ് സംഘം രാവിലെ പുറപ്പെട്ടിട്ടുണ്ട് വിശാഖപട്ടണത്തേക്ക്. എന്തൊക്കെ നാലംഗ സംഘമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ വിശാഖപട്ടണം നേരത്തെ നേരെ വിശാഖപട്ടണത്തേക്ക് പോകുന്നു. അവിടെ ചിൽഡ്രൻ ഹോമിലാണ് കുട്ടിയുള്ളത് അല്ലേ? അവിടെ ചെന്ന് രേഖാമൂലം തന്നെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി പോലീസ് സംഘത്തിന് ഈ കുട്ടിയെ കൈപ്പറ്റണം, കൊണ്ടുവരേണ്ടതുണ്ട് നാട്ടിലേക്ക്, അങ്ങനെയല്ലേ?
തീർച്ചയായും ശരത്ത, നിലവിൽ ആർ പി എഫിന്റെ ഒരു സംരക്ഷണയിലാണ് ഈ കുട്ടി നിലവിൽ വിശാഖപട്ടണത്തുള്ളത്. ഈ ആർ പി എഫിൽ നിന്നും ചെന്നൈ പോലീസിന് കുട്ടിയെ കൈമാറും. അതിനുശേഷം ഈ കുട്ടിയെ മജിസ്ട്രേ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയതിനു ശേഷം മെഡിക്കൽ മെഡിക്കൽ എടുക്കാൻ വേണ്ടി കുട്ടിയെ കൊണ്ടുപോകും. മെഡിക്കൽ എടുത്തതിന് ശേഷമായിരിക്കും ചെന്നൈ പോലീസ് ഈ കേരള പോലീസിന് ഈ കുട്ടിയെ കൈമാറുക. അതിൻ്റെ നടപടിക്രമങ്ങളുണ്ട്. അതായത് മിസ്സിംഗ് കേസാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ പരിസരത്ത് ഏതെങ്കിലും സ്ഥലത്ത് മിസ്സിംഗ് കേസ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ചെന്നൈ പോലീസ് പരിശോധിക്കും. സ്വാഭാവികമായും നേരത്തെ തന്നെ കേരള പോലീസ് ചെന്നൈ പോലീസിന് ഈ കുട്ടി മിസ്സിംഗ് ആണ്, അതുകൊണ്ട് അത്തരത്തിലുള്ള വിവരം കേരള പോലീസ് ചെന്നൈ പോലീസിന് കൈമാറിയിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ കേരള പോലീസിന്റെ ആ കേസിലേക്ക് കേരള പോലീസിന്റെ കയ്യിലേക്ക് കുട്ടിയെ കൈമാറും. കേരള പോലീസ് കുട്ടിയെ കിട്ടിയ ഉടൻ തന്നെ വീണ്ടും മെഡിക്കലിന് ഹാജരാക്കും. അതിനുശേഷമായിരിക്കും നാട്ടിലേക്ക് കൊണ്ടുവരുന്ന നടപടികൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്ന് രാവിലെ കഴക്കൂട്ടം എസ് ഐയുടെ നേതൃത്വത്തിൽ രണ്ട് വനിതാ എസ് ഐ ഉൾപ്പെടെയുള്ള അഞ്ചംഗ സംഘമാണ് വിശാഖപട്ടണത്തിലേക്കുള്ള യാത്ര തിരിച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ സി ഡബ്ല്യു സി ശിശുക്ഷേമ സമിതി ഇതുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലെ സി ഡബ്ല്യു സിയുമായും ഒപ്പം അസമിലെ സി ഡബ്ല്യു സിയുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിക്ക് നാട്ടിൽ ഏത് തരത്തിലാണ് കുട്ടിയുടെ സാഹചര്യങ്ങൾ എന്നത് എന്നതൊക്കെ മനസ്സിലാക്കിയ ശേഷമായിരിക്കും കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയതിന് ശേഷം മാതാപിതാക്കൾക്ക് കൈമാറുന്ന ഒരു കാര്യം ഉണ്ടാവുക. കാരണം അസമിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ കുട്ടി നേരിട്ടിരുന്നോ എന്നുള്ളൊരു കാര്യം അത് പരിശോധിക്കേണ്ടതുണ്ട്. അതിനൊപ്പം തന്നെ ഈ വിശാഖപട്ടണത്ത് നിന്നും ഈ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കുന്ന കുട്ടിക്ക് കുട്ടിക്ക് കൃത്യമായ കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നൽകേണ്ടതുണ്ട് എന്നുള്ള കാര്യമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കുട്ടിയിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ശകാരിച്ചത് കൊണ്ട് മാത്രമാണോ വീട് വിട്ടിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? അതിനൊപ്പം തന്നെ ഈ നാൽപ്പത് രൂപ അല്ലെങ്കിൽ അൻപത് രൂപയോളം മാത്രമാണ് ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് വീട് വിട്ടിറങ്ങുന്നൊരു സമയത്ത് കയ്യിലുണ്ടായിരുന്നത്. അതുകൊണ്ട് എങ്ങനെ ഈ കന്യാകുമാരിയിൽ നിന്ന് ചെന്നൈ ചെന്നൈയിലേക്ക് എത്തി, ചെന്നൈയിൽ നിന്ന് എങ്ങനെയാണ് മറ്റൊരു ട്രെയിനിൽ കയറി യാത്ര ആരംഭിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പോലീസ് ആയാലും കുട്ടിയിൽ നിന്ന് തന്നെ ചോദിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷേ ഏറ്റവും ആദ്യം കുട്ടിയെ തിരിച്ചെത്തിക്കുന്ന തിരിച്ചെത്തിച്ചതിന് ശേഷം ഏറ്റവും ആദ്യം ചെയ്യുന്നത് കുട്ടിക്ക് കൃത്യമായ കൗൺസിലിംഗ് നട നൽകുക എന്നുള്ളത് തന്നെയാണ്. കുട്ടിക്ക് കൗൺസിലിംഗ് നൽകുന്നതിനൊപ്പം തന്നെ കുട്ടിയുടെ മാതാപിതാക്കൾക്കും കൃത്യമായ രീതിയിൽ കൗൺസിലിംഗ് നൽകുമെന്നുള്ളൊരു കാര്യമാണ്.
അതെ, അത് അത് സുലേഖ പറഞ്ഞത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുട്ടിക്ക് കുട്ടിക്ക് കൗൺസിലിംഗ് നൽകുക, അതുപോലെ തന്നെ ആ കുടുംബത്തിന്, മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഒക്കെ കൗൺസിലിംഗ് നൽകുക എന്നുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അതിനിടയിലൊരു പ്രധാനപ്പെട്ട കാര്യം, കാരണം ആ കുടുംബം അനുഭവിച്ചൊരു വലിയ വേദനയുണ്ട്, ഒരു വലിയ ആശങ്കയുണ്ട്. പക്ഷേ അതിനോടൊപ്പം ഒരു നാട് നിൽക്കുന്നു, നമ്മുടെ പോലീസ് സംവിധാനം നിൽക്കുന്നു, സർക്കാർ സംവിധാനം നിൽക്കുന്നു, ഇതെല്ലാം ഒത്തുചേരുന്നു. അത്ര ഗൗരവത്തിൽ ഇത് വരുമ്പോഴാണ് നമ്മുടെ മലയാളി കേരളത്തിന് പുറത്തുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ മലയാളി സമാജം പ്രവർത്തകരൊക്കെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. അതുമാത്രമല്ല, ഇത് ബംഗാളിലേക്ക് പോകുന്ന യാത്രയിലാണ് എന്നൊക്കെ അറിയുമ്പോൾ ആ റൂട്ട് മനസ്സിലാക്കി അവിടെയൊക്കെ പരിശോധിക്കാമെന്ന് അവർക്കൊക്കെ തോന്നുന്നത് തന്നെ അത്ര പ്രാധാന്യത്തോടെ നമ്മൾ ഇതിനെ, നമ്മുടെ നാട് ഇതിനെ കാണുന്നു എന്നതിൽ നിന്നാണ്. അപ്പോൾ ഇതെല്ലാം അവരെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. കാരണം അത്ര വലിയ ഇടപെടലാണ് എല്ലാവരും നടത്തിയത്. അതുകൊണ്ട് തന്നെയാവണം വലിയ നന്ദിയാണ്, വലിയ സന്തോഷമാണ്, ആശ്വാസമാണ് അവർ മാധ്യമങ്ങളോട് പങ്കുവെച്ചത് അല്ലേ, ആ കുടുംബം, അച്ഛനും അമ്മയും.
തീർച്ചയായും ശരത്ത്, നമ്മൾ രാവിലെയാണ് കുട്ടിയുടെ മാതാപിതാക്കളോട് ഒരു പ്രതികരണം തേടുന്നൊരു സാഹചര്യമുണ്ടായത്. ആ ഒരു സമയത്ത് ഈ മാതാപിതാക്കൾ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് കേരള പോലീസിനും അതിനൊപ്പം തന്നെ ഈ ജനങ്ങൾക്കും വലിയ നന്ദി അർപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാരണം ഈ പരാതി കൊടുത്ത സമയത്ത് തന്നെ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പരാതി നൽകാൻ പോയ നൽകിയപ്പോൾ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ സമീപനം അത് വളരെ വലിയ നല്ല സമീപനമാണ് ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ്. അതായത് അസമിലൊക്കെ പരാതി നൽകുന്ന സമയത്ത് പണം കൊടുത്താൽ മാത്രമേ പരാതി സ്വീകരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, പരാതി വാങ്ങി കൃത്യമായ രീതിയിൽ വൈകിട്ട് നാല് മണിക്ക് പരാതി ലഭിക്കുന്നു. നാല് അതേ സമയത്ത് തന്നെ ഈ അന്വേഷണം, കുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് നടത്തുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇത്തരത്തിൽ അസമിൽ പൈസ കൊടുത്താൽ മാത്രം പരാതി സ്വീകരിക്കുന്ന ഒരു പോലീസിന്റെ കാഴ്ചയിൽ നിന്നാണ് ഈ കുടുംബം ഇത്തരത്തിൽ മറ്റൊരു രീതിയിലുള്ള പോലീസിന്റെ നല്ലൊരു ഇടപെടലിൽ തിരിച്ച് കുട്ടി തിരിച്ചു കിട്ടിയ ഒരു സന്തോഷം ഈ കുടുംബത്തിനുണ്ട്. അതിനൊപ്പം തന്നെ നാട്ടുകാരുടെ ഇടപെടൽ കൃത്യമായ രീതിയിൽ ഈ കുട്ടിയെ കാണാനില്ല എന്നുള്ളൊരു വാർത്ത വരുന്ന സമയത്ത് തന്നെ ഇതിന് കഴക്കൂട്ടത്തുള്ള ഒരു നാട്ടുകാരുണ്ട്. ആ നാട്ടുകാർ ഈ നാടോ നാട് മൊത്തം തിരച്ചിൽ നടത്തുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ ശരത്ത് പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ഈ കുട്ടിയെ കണ്ടെത്തുന്നത് മലയാളി സമാജം പ്രവർത്തകരാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നൊരു സാഹചര്യമുണ്ടായത്. ഈ നാടൊന്നാകെ, മലയാളികൾ ഒന്നാകെ ഈ കുട്ടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തി എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഈ കുട്ടിക്ക് വേണ്ടി മലയാളികൾ ചെയ്തിട്ടുള്ളത്. അതിന് നന്ദി അർപ്പിക്കുന്നൊരു സാഹചര്യം തന്നെയാണ് ഇന്ന് മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പോലീസുകാരുടെ അന്വേഷണമാണ്. ഇന്ന് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി പത്തേകാലോടെയാണ് കുട്ടി വീട് വിട്ടിറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായത്. തൊട്ടടുത്തുള്ള ഒരു വർക്ക്ഷോപ്പ് കടയിൽ നിങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് എൻ എച്ച് വഴി കുട്ടി നടന്നു പോകുന്ന ദൃശ്യം ലഭിച്ചത്. അത് കഴക്കൂട്ടം പോലീസിന് സമീ പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള C C T C C T വിയിലടക്കം കുട്ടി നടന്നു പോകുന്ന ദൃശ്യം പതിഞ്ഞിരുന്നു. പക്ഷേ ഈ ആ കഴക്കൂട്ടത്തിൽ നിന്ന് തമ്പാനൂരിലേക്ക് ബസ്സിന് യാത്ര ചെയ്യുന്നു. അതിനുശേഷം തമ്പാനൂരിൽ നിന്ന് ഐലൻഡ് എക്സ്പ്രസിൽ കന്യാകുമാരിയിലേക്ക് യാത്ര ചെയ്യുന്നു. കന്യാകുമാരിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകുന്നു. ചെന്നൈയിൽ നിന്ന് മറ്റൊരു ട്രെയിനിൽ ഈ കുട്ടി പോകുന്നൊരു സാഹ സാഹചര്യമുണ്ടോ. തമ്പാരം സാന്ദ്രകച്ചി എക്സ്പ്രസ്സിലാണ് കുട്ടി യാത്ര ചെയ്തത്. അവിടെ നിന്നാണ് ഈ ഈ ട്രെയിനിൽ നിന്നാണ് മലയാളി സമാജം പ്രവർത്തകർ കുട്ടിയെ കണ്ടെത്തുന്നൊരു സാഹചര്യമുണ്ടായത്. ഇതിലൊക്കെ തന്നെയും പോലീസിൻ്റെ ഒരു അന്വേഷണം അത് നമ്മൾ കൃത്യമായി എടുത്തു പറയേണ്ടതാണ്. കാരണം സി സി ടി വി ദൃശ്യങ്ങൾ മാത്രമാണ് പോലീസ് പോലീസിനൊരു ലീഡായി പോലീസ് കൊണ്ടുപോയത് എന്നതാണ്. ഈ കഴക്കൂട്ടത്തു നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, എ ജെ ഹോസ്പിറ്റലിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, ഒപ്പം ഈ കന്യാകുമാരിയിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ, കന്യാകുമാരിയിൽ നിന്ന് ദൃക്സാക്ഷികളുടെ മൊഴികളുണ്ടാകുന്നു. കുട്ടി മറ്റൊരു ട്രെയിനിൽ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മറ്റൊരു ട്രെയിനിൽ കയറി നിരവധി തവണ കയറി ഇറങ്ങുന്നൊരു കാഴ്ച കണ്ടു എന്നുള്ളൊരു മൊഴി ദൃക്സാക്ഷികൾ നൽകുന്നു.
ശരി, ഓക്കെ,
അതിനുശേഷം ചെന്നൈയിൽ നിന്ന് കുട്ടി ചെന്നൈയിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തി എന്നുള്ളൊരു സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെയും ലഭിക്കുന്നു.
താമ്പരത്ത്.
ഈ സി സി ടി വിയുടെ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പോലീസ് കൃത്യമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തി അത് അതിൽ നിന്നാണ് ഇത്തരത്തിൽ ചെന്നൈയിൽ നിന്ന് മറ്റൊരു ട്രെയിനിലേക്ക് മറ്റൊരു ട്രെയിനിൽ ഈ കുട്ടി യാത്ര ചെയ്തു എന്നുള്ളൊരു കാര്യം കണ്ടെത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ പോലീസ് കൃത്യമായ നിർദ്ദേശം പൊതുജനങ്ങൾക്ക് നൽകിയിരുന്നു.
ഓക്കെ,
ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ഇത്തരത്തിൽ ഈ കുട്ടിയെ കണ്ടെത്തുന്നുണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കണമെന്നുള്ള കൺട്രോൾ റൂം നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ നൽകി പോലീസ് കൃത്യമായ അറിയിപ്പ് പൊതുജനങ്ങൾക്ക് നൽകിയിരുന്നു. അതിനൊപ്പം തന്നെ മാധ്യമങ്ങളും നമ്മൾ മാധ്യമങ്ങളെ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഈ കുട്ടിയെ കാണാനില്ല എന്നുള്ള പരാതി പോലീസിന് ലഭിച്ച ഉടൻ തന്നെ മാധ്യമങ്ങൾ ഇത് വലിയ രീതിയിൽ വാർത്തയാക്കിയിരുന്നു. അത്തരത്തിൽ മൂന്ന് ദിവസത്തോളമുള്ള ഒരു തിരച്ചിൽ അതിനാണ് ഇപ്പോൾ.
ശരി, ഓക്കെ ഓക്കെ അതെ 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 ശരി സുലേഖ സുലേഖ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഒരു വലിയ നിർദ്ദേശം ഈ കുട്ടി സഞ്ചരിക്കുന്നതിൻ്റെ ഓരോ ഘട്ടവും വ്യക്തമായി മനസ്സിലായി അത് നാടുമായി പങ്കുവെച്ച് പോലീസിൻ്റെ നിർദ്ദേശങ്ങൾ, കൺട്രോൾ റൂം നമ്പർ ഇപ്പോൾ സുലേഖ സൂചിപ്പിച്ചതുപോലെ തന്നെ വരുന്നു. മാധ്യമങ്ങളിലൂടെ ഇത് വലിയ തോതിലേക്ക് എല്ലാവരും അറിയുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് പുറത്ത് ഈ മലയാളി സമാജം പ്രവർത്തകർക്കൊക്കെ ഇടപെടാനും ഒന്ന് പരിശോധിക്കാനുമൊക്കെ ഒരു തോന്നലുണ്ടായത്. ആ രീതിയിൽ വിവരങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക, അത് കാണാതായ ഒരു കുട്ടിയെ കണ്ടെത്താനുള്ള ഏറ്റവും വലിയ സഹായകരമായ ഒരു കാര്യമായി മാറുക, ആ നിലയിലാണത് മാറിയത്. ഇപ്പോൾ സുലേഖ സംസാരിച്ചതിനെ പ്രേക്ഷകർക്ക് മനസ്സിലായതുപോലെ തന്നെ കഴക്കൂട്ടത്തെ ആ കുടുംബം അവർ താമസിക്കുന്ന വീടിൻ്റെ പരിസരത്താണ്, അവിടെ നിന്നാണ് സുലേഖ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അവർ കാത്തിരിക്കുകയാണ് മകളെയും കൊണ്ട് കേരള പോലീസ് മടങ്ങി വരുന്നതും കാത്ത്. അവർ നമുക്കൊരു കാര്യം കൂടി, വലിയ നന്ദിയാണ് കേരളത്തോട്, നാടിനോട്, നമ്മുടെ നാടിനോട് ആ കുടുംബം കുട്ടിയെ കിട്ടി എന്നറിയുന്ന ഘട്ടത്തിൽ അറിയിച്ചത്, പറഞ്ഞത്.